കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കൊട്ടിയൂരിൽ ദർശനം നടത്തി. വലിയ ഹർഷാരവത്തോടെയാണ് ഭക്തജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് സുരേഷ് ഗോപി എത്തിയിരിക്കുന്നു. കേരളത്തിലെത്തിയ സുരേഷ് ഗോപി നേരെ പോയത് വൈശാഖ മഹോത്സവ വേദിയിലേക്കാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ സുരേഷ് ഗോപിക്ക് വലിയ ബന്ധങ്ങളുണ്ട്. ഒരു വർഷത്തെ പോലും ഉത്സവം സുരേഷ് ഗോപി മുടക്കാറില്ല. വൈശാഖ മഹോത്സവം ദക്ഷിണകാശി എന്ന പേരിൽ കൊട്ടിയൂരിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാനന ക്ഷേത്രത്തിലെ ഉത്സവമാണ്. 35 ലക്ഷത്തോളം ഭക്തരാണ് ഇവിടെ എത്തുന്നത്. ഇത്രയധികം പുരുഷാരത്തിന്റെ ഇടയിലേക്ക് സുരേഷ് ഗോപി എന്നുള്ള ഈ ഒരു അവതാരം ഇറങ്ങിയപ്പോൾ വലിയ ഹർഷാരവത്തോടെയാണ് ഭക്തജനങ്ങൾ സ്വീകരിച്ചത്. ക്ഷേത്ര അധികൃതരും അതുപോലെ തന്നെ ദേവസ്വം അധികൃതരും ഭക്തജനങ്ങളും ബിജെപി പ്രവർത്തകരും ആർഎസ്എസിന്റെ പ്രവർത്തകരും നാട്ടുകാരും കൊട്ടിയൂർ നിവാസികളും എല്ലാം ചേർന്നപ്പോൾ ആളുകളുടെ ഒരു സഞ്ചയം, ഒരു പുഴ തന്നെ സുരേഷ് ഗോപിക്ക് ചുറ്റും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി കൊട്ടിയൂർ ഉത്സവം മുടക്കാറില്ല. വർഷത്തിൽ 28 ദിവസം മാത്രമാണ് കാനന ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. ഉത്സവത്തിന് സുരേഷ് ഗോപി എത്താറുണ്ട്. ഇന്ന് ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. വരും ദിവസം സ്ത്രീകൾക്കുള്ള പ്രവേശനം അവിടെ നിരോധിക്കുകയാണ്. അതിനുശേഷം ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കാനന ക്ഷേത്രം അടയ്ക്കും. പിന്നീട് അടുത്ത വർഷം മാത്രമേ ഉത്സവത്തിന് ക്ഷേത്രം തുറക്കുകയുള്ളൂ. സുരേഷ് ഗോപിയെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് എത്തിച്ച് കൊട്ടിയൂരിലേത് പ്രകൃതി ക്ഷേത്രവുമായി അദ്ദേഹം എപ്പോഴും പറയുന്നത് പോലെ പ്രകൃതിയും ദൈവവും അടുത്തു നിൽക്കുന്നതിനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് കൊട്ടിയൂരിൽ കിട്ടിയിരിക്കുന്നത്. ചുറ്റും പുഴയാണ് ഒഴുകുന്നത്. ഈ പുഴയുടെ നടുവിലൂടെ നടുക്കാണ് കൊട്ടിയൂരിലെ പ്രധാനപ്പെട്ട അരക്കൊട്ടിയൂരിലെ ക്ഷേത്ര സങ്കേതം ശ്രീകോവിൽ കുടികൊള്ളുന്നത്. ശ്രീകോവിൽ സുരേഷ് ഗോപിക്ക് ക്ഷേത്രത്തിന് ചുറ്റും ബിജെപി പ്രവർത്തകരും അതുപോലെ തന്നെ നാട്ടുകാരും കൊട്ടിയൂർ നിവാസികൾ.